ഇനി വരാൻ പോകുന്ന കടൽ കൊട്ടാരത്തിൽ നമുക്ക് എത്ര തവണ പുനർജനിക്കുവാൻ സാധിക്കും? പുതിയ കടൽ കൊട്ടാരത്തിനുള്ളിൽ നമ്മൾ പ്രവേശിക്കുകയാണെങ്കിൽ ആദ്യമേ തന്നെ ഒരു പ്രത്യേകതരം കടലാസ് പത്രിക നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ആദ്യ തവണ നമ്മൾ യശശരീരനാവുമ്പോൾ ആദ്യത്തെ തവണ പുനർജനിക്കുവാൻ ഇത് നമ്മളെ സഹായിക്കുന്നു. ഇനി നമ്മൾ തിരികെ വന്ന് നമ്മുടെ തൃശൂലം വലിച്ചൂരുകയാണെങ്കിൽ ഒരു പുതിയ കടലാസ് പത്രിക അവിടെ നിന്നും നമുക്ക് ലഭിക്കുന്നതാണ്. രണ്ടാം തവണ നമ്മളെ ആരെങ്കിലും വകവരുത്തുകയാണെങ്കിൽ രണ്ടാം തവണ പുനർജനിക്കുവാൻ ഈ കടലാസ് പത്രിക നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. ഇനി നമ്മുടെ കയ്യിലിരിപ്പ് മൂലം വീണ്ടും ആരെങ്കിലും നമ്മളെ കൊലപ്പെടുത്തുകയാണെങ്കിൽ നമ്മുടെ സംഘങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തിരികെ വിളിക്കാൻ സാധിക്കുന്നതാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ നിശ്ചിത സമയം ക്രമപ്പെടുത്തിക്കൊണ്ട് തന്ത്രപരമായി പദ്ധതി ഇടുകയാണെങ്കിൽ നമുക്ക് 4 തവണ ജീവൻ വയ്ക്കാൻ സാധിക്കുന്നതാണ്. മുൻകാലങ്ങളിൽ ദൈവം പൂച്ചയ്ക്ക് മാത്രമേ 9 ജീവനുകൾ നൽകിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ നമുക്കും അദ്ദേഹം 4 ജീവനുകൾ നൽകിയിരിക്കുകയാണ്. ഇതിൽ നമ്മൾ സന്തോഷവാനായിരിക്കണം. എന്നാൽ കാര്യങ്ങൾ അവിടെ കൊണ്ടും കഴിഞ്ഞിട്ടില്ല. നമ്മുടെ രഹസ്യ അറയിൽ പ്രവേശിക്കുകയാണെങ്കിൽ അവിടെ നിന്ന് നമുക്ക് ജീവൻ നിലനിർത്താനുള്ള ഒരു യന്ത്രം ലഭിക്കുന്നതായിരിക്കും. സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം അത് ഉപയോഗിക്കേണ്ടി വന്നാൽ ഭയപ്പെടേണ്ടതില്ല. നമ്മുടെ പുതിയ മുത്തുച്ചിപ്പിയുടെ ആകൃതിയിലുള്ള സമ്മാനപ്പൊതിക്ക് അരികിൽ വരികയാണെങ്കിൽ അവിടെ നിന്നും നമുക്ക് മറ്റൊരു യന്ത്രം കൂടി ലഭിക്കുന്നതായിരിക്കും. ഇനി ഇത്രയേറെ കടമ്പകൾ പിന്നിട്ടിട്ടും നിങ്ങൾ വീണ്ടും മരണത്തെ മുഖാമുഖം കാണുകയാണെങ്കിൽ ചത്തോളൂ, കുറേ നേരം ആയില്ലേ, ഇനിയും ഇങ്ങനെ അപമാനിതനായി ജീവിതം മുന്നോട്ട് പോണോ, ചത്തൂടെ?